ആർ എസ് എസിന്റെ നൂറാം വാർഷികം രാജ്യത്തെ ഒരു മത തീവ്രവാദ ഫാസിസ്റ്റ് സംഘടനയുടെ നൂറാം വാർഷികം എന്ന് പറയുന്നതായിരിക്കും വളരെ ശരി. കാരണം അവരെ ഉദ്ദേശം ഹിന്ദുത്വ രാഷ്ട്രം. തുടക്കം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിച്ച അന്ന് മുതൽ അത് രൂപീകരിക്കുന്നത് ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ടാണ്. അന്നത് രൂപീകരിക്കുന്നത് രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക. ആ ഹിന്ദു രാഷ്ട്രമാക്കുന്നതിന്റെ ഭാഗമായിട്ട് രൂപീകരിക്കപ്പെട്ട ഒരു ഹിന്ദു തീവ്രവാദ വർഗീയവാദ ഭീകരവാദ സംഘടന, അതാണ് ആർ എസ് എസ്. അതിന്റെ നൂറാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി മിസ്റ്റർ നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്റ്റാമ്പും പിന്നെ നൂറ് രൂപ കോയിനൊക്കെ പുറത്തിറക്കിയത്. ആ കൂട്ടത്തിൽ അന്ന് ബ്രിട്ടീഷുകാർക്ക് നക്കി കൊടുത്തിരുന്ന ഷൂവും കൂടി, ആ ഷൂവിന്റെ മാതൃകയിലുള്ള ഷൂവോ അല്ലെങ്കിൽ മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ പുറത്തിറക്കാമായിരുന്നു എന്നെന്റെ എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം അപ്പളേ ജനം അറിയുള്ളൂ എന്ത് ആർ എസ് എസിനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്ന്. കാരണം ആർ എസ് എസിനെ കുറിച്ച് പറയുമ്പം ഷൂ നക്കുന്നത് പറയണം, അപ്പോഴേ ജനങ്ങൾക്ക് ബോധ്യമാവുള്ളൂ ഇത് ആർ എസ് എസിനെ കുറിച്ചാണ് പറയുന്നത്. അല്ല നാണയം ഇറക്കി സ്റ്റാമ്പ് ഇറക്കി ആർ എസ് എസിനെ പുകഴ്ത്താൻ എന്ത് നേട്ടം, എന്ത് നന്മ, എന്ത് ത്യാഗം ആണ് ഈ ആർ എസ് എസ് ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തത്. ഒരുപാട് മനുഷ്യരെ കൊന്നൊടുക്കി എന്നല്ലാതെ. മോദിക്ക് പിന്നെ അങ്ങനെയൊക്കെ പറയാം. കാരണം എന്താണ്, മോദിനെ പ്രധാനമന്ത്രിയാക്കിയത് ആർ എസ് എസ് ആണ്. ഇപ്പം മൂന്നാം തവണയും ഇപ്പം ആർ എസ് എസ് മോദിനെ മാറ്റാൻ പിന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എഴുപത്തഞ്ച് വയസ്സായി, അപ്പം നരേന്ദ്രമോദി മാറണം എന്നുള്ള ഒരു ലൈന് ആർ എസ് എസ് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആർ എസ് എസിനെ പുകഴ്ത്തി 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 ഈ പ്രധാനമന്ത്രി കാലാവധി നീട്ടി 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 കൊണ്ടുപോകണം. നമുക്കറിയാം, ഹരിയാനയിലും മഹാരാഷ്ട്രയിലൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക ചുമതല വഹിക്കുന്ന ഭാഗത്തു നിന്നൊക്കെ നരേന്ദ്രമോദിനെ മാറ്റി അമിത്ഷാ ആയിരുന്നു നേതൃത്വം കൊടുത്തത്. കാരണം ആർ എസ് എസുമായിട്ടുള്ള ഉടക്കായിരുന്നു അത്. അപ്പം ആർ എസ് എസ് ഇപ്പം നരേന്ദ്രമോദിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നരേന്ദ്രമോദി ആർ എസ് എസിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നരേന്ദ്രമോദി പറയുന്നത് എന്താ നിങ്ങൾ, ആർ എസ് എസ് ഒരു സന്നദ്ധ സംഘടനയാണ്. ഏ എവിടെ ദുരന്തം ഉണ്ടായാലും അവിടെ ആർ എസ് എസ് ഓടിയെത്തും. എങ്ങനെയുണ്ട്? എവിടെ, അതായത് ആർ എസ് എസ് എവിടെ ദുരന്തം ഉണ്ടായാലും ഓടിയെത്തും. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ആർ എസ് എസ് ആണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ആർ എസ് എസ് ആണ്. അതാണ് പറയേണ്ടത്. അല്ല ദുരന്തം ഉണ്ടായ ഓടിയെത്തുന്നല്ല പറയേണ്ടത്. ആ ഈ രാജ്യത്ത് ഈ ഒരു ബി ജെ പി ഇതര സർക്കാർ വരികയാണെങ്കിൽ ആദ്യം ആ സർക്കാർ ചെയ്യേണ്ടത് ജനകീയ പ്രവർത്തനങ്ങളോ തൊഴിലില്ലായ്മ പരിഹരിക്കലോ വിദ്യാഭ്യാസം പരിഹരിക്കലോ ഭക്ഷ്യധാന്യങ്ങൾ പരിഹരിക്കലോ മറ്റടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കലോ അല്ല. അവരാദ്യം ചെയ്യേണ്ടത് ഈ വർഗീയ വിദ്വേഷ ഭീകരവാദ സംഘടനയെ ആർ എസ് എസിനെ ഇന്ത്യയിൽ നിരോധിക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ നരേന്ദ്രമോദി പറഞ്ഞല്ലോ സന്നദ്ധ സംഘടനയാണെന്ന്. സന്നദ്ധ സംഘടനയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് ഈ ആർ എസ് എസിനെ നിരോധിച്ചത്. പിന്നെ മാപ്പും കോപ്പും ഷൂ നക്കലും ഏതൊക്കെ ഭാഗത്ത് നക്കി കൊടുക്കാൻ കഴിയൂ ആ ഭാഗത്തൊക്കെ നക്കി കൊടുത്ത് തിരിച്ചു വന്നതാ. അതിന്റെ ശേഷം മഹാത്മാഗാന്ധിജിനെ വെടിവെച്ച് കൊന്നപ്പം ആർ എസ് എസിനെ നിരോധിച്ചു. അതിന്റെ ശേഷം സ്വതന്ത്ര ഇന്ത്യയിൽ മൂന്ന് തവണ ബാബരി മസ്ജിദ് തകർത്തപ്പം, അതുപോലെ തന്നെ എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്ത്, അങ്ങനെ രണ്ട് മൂന്ന് തവണ സ്വതന്ത്ര ഇന്ത്യയിൽ ഈ ആർ എസ് എസിനെ നിരോധിച്ചിട്ടുണ്ട്. നമ്മളത് ആലോചിച്ച് നോക്കുക കൂട്ടരെ, ഒരു സാധനം എങ്ങനെ നിരോധിക്കുക? എന്തിന്റെ പേരിലാണ് ആ സാധനത്തിനെ നിരോധിക്കുക? കൊള്ളില്ല, ആരോപണം ഉണ്ടായി, അല്ലെങ്കിൽ മോശം അഭിപ്രായം ഉണ്ടായി, അങ്ങനെയൊക്കെ വരുമ്പോഴാണല്ലോ നമ്മളൊരു സാധനം നിരോധിക്കുക അല്ലേ? അപ്പം ഈ ആർ എസ് എസിനെ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിരോധിച്ചു, മഹാത്മാഗാന്ധിജിനെ വെടിയേറ്റതിന്റെ പേരിൽ വെടിവെച്ച് കൊന്നതിന്റെ പേരിൽ നിരോധിച്ചു, സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ മൂന്ന് പ്രാവശ്യം നിരോധിച്ചു. എന്തുകൊണ്ട്? എങ്ങനെയാണ് പിന്നെ ഈ ഈ സംഘടന ഒരു സന്നദ്ധ സംഘടനയാണ്, ഭീകരവാദ സംഘടന ആയതുകൊണ്ടല്ല നിരോധിച്ചത്? പിന്നെ തിരിച്ചു വന്നത് കാൽ നക്കി ഷൂ നക്കിയൊക്കെയാണ്, അത് വേറെ കാര്യം. ഭീകരവാദ സംഘടനയായതുകൊണ്ടല്ലേ നിരോധിച്ചത്? ഇല്ലെങ്കിൽ ഇത് നിരോധിക്കോ? എന്നിട്ട് അതിനെ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുകഴ്ത്തുക, സന്നദ്ധ സംഘടനയാണ്. എങ്ങനെയുണ്ട്? നമുക്കൊരു ചെറിയ വാർത്താ ക്ലിപ്പ് കൂടി ഉണ്ട് നരേന്ദ്രമോദി, അതൊന്ന് കേൾക്കാം.
രാഷ്ട്രസേവനത്തിന് സ്വാർത്ഥത മറന്ന് പ്രവർത്തിക്കുന്ന വിഭാഗമാണ് ആർ എസ് എസ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംഘത്തിന്റെ യാത്ര അത്ഭുതകരവും പ്രചോദനാത്മകവുമാണ്. രാഷ്ട്രമാദ്യം എന്ന മനോഭാവം ആർ എസ് എസ് പരമപ്രധാനമായി തുടരുന്നു. സേവന മനോഭാവവും അച്ചടക്കവുമാണ് സംഘം പഠിപ്പിക്കുന്നത്. ജി എസ് ടി പരിഷ്കരണം ഉത്സവകാലത്ത് ജനങ്ങൾക്ക് ഡബിൾ ബോണസാണെന്നും സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഉത്സവങ്ങൾ ആഘോഷമാക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
നമസ്കാരം. ആർ എസ് എസിന്റെ നൂറാം വാർഷിക ദിനത്തിൽ ഒരു സ്റ്റാമ്പും നാണയവും ഒക്കെ പുറത്തിറക്കി ആർ എസ് എസിനുള്ളൊരു വലിയ ബഹുമതി നൽകിയിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. നൂറ് രൂപയുടെ നാണയത്തിന്റെ ഒരു വശത്ത് ആർ എസ് എസിന്റെ സ്വയം സേവകരെയും ചിത്രീകരിച്ചിട്ടുണ്ട്. രാഷ്ട്രായ സ്വാഹ ഇതം രാഷ്ട്രായ ഇതം ന മമ എന്ന ആർ എസ് എസിന്റെ മുദ്രാവാക്യവും നാണയത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. സ്റ്റാമ്പിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആർ എസ് എസിന്റെ സ്വയം സേവകർ പങ്കെടുത്ത രീതിയിലാണ് ചിത്രീകരണം. ഇതൊക്കെ എന്തിനാണ്? ഇതൊരു വ്യാജ ചരിത്രം സൃഷ്ടിക്കലിന്റെ ഭാഗമാണോ? അല്ല എന്നാണ് മറുപടിയെങ്കിൽ ആരാണ് ഈ ആർ എസ് എസ്? അപ്പോ കം ടു the point, ആരാണ് R S S? India China യുദ്ധകാലത്ത് ആർ എസ് എസ് പ്രകടിപ്പിച്ച രാജ്യസ്നേഹത്തിനുള്ള അംഗീകാരം എന്ന നിലയിൽ നെഹ്റു അവരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചു എന്ന നുണയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചിത്രം പ്രചരിപ്പിക്കുന്നത്. ആർ എസ് എസിന് ഇത് വലിയൊരു ബഹുമതിയാണ്. കാരണം ഒരു ലക്ഷത്തിൽ പരം ആളുകൾ പങ്കെടുത്ത വലിയ സംഗമമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡ്. ഇതിൽ ആർ എസ് എസിന്റെ യൂണിഫോം അണിഞ്ഞ സ്വയം സേവക് വോളണ്ടിയർമാർ പങ്കെടുത്തതായി എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇനി ആരാണ് ഈ R S S? Point number one, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞവരുടെ സംഘടന, നാഥുറാം വിനായക് ഗോഡ്സെയുടെ പാർട്ടി. ഇനി ആരാണ് R S S? Point number two, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധി വധക്കേസിൽ പ്രതിചേർക്കപ്പെട്ട സവർക്കറുടെ പാർട്ടി. കേസിൽ മാപ്പ് സാക്ഷിയാക്കപ്പെട്ട ദിഗംബർ ബാഡ്ഗെയുടെ മൊഴി പ്രകാരം ഗാന്ധിവധത്തിന് മുൻപ് ഗോഡ്സെ സവർക്കറെ ബോംബെയിൽ വെച്ച് കാണുകയും സവർക്കർ വിജയിച്ചു വരൂ എന്ന് അനുഗ്രഹിച്ച് ഗോഡ്സെയെ യാത്രയാകുകയും ചെയ്തിരുന്നു. ഇനി ആരാണ് ഈ R S S? Point number three, ഗാന്ധിവധത്തിന് ശേഷം നിരോധിക്കപ്പെട്ടതും ആയിരക്കണക്കിന് നേതാക്കളെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമായ സംഘടന. പോയിന്റ് നമ്പർ ഫോർ, ഒരു സംഘടന എന്ന നിലയിൽ ഒരിക്കലും സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിലും ക്വിറ്റ് ഇന്ത്യ സമരത്തിലും ഒന്നും പങ്കെടുത്തിട്ടില്ലാത്ത പാർട്ടി. കുറച്ചുകൂടി ക്ലിയറായി പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് വിട്ടുനിന്ന കെ ബി ഹെഡ്ഗേവാർ സ്ഥാപകനായ പാർട്ടി. പോയിന്റ് നമ്പർ ഫൈവ്, ദേശീയ പതാകയെ അംഗീകരിക്കരുത് എന്ന് സ്വന്തം മുഖപത്രമായ ഓർഗനൈസറിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് തൊട്ട് തലേന്നാൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിലെ ലേഖനത്തിൽ പരസ്യമായി പറയുകയും ചെയ്ത സംഘടന. പോയിന്റ് നമ്പർ സിക്സ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ സ്വന്തം ആസ്ഥാനമായ നാഗ്പൂരിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക, ദേശീയ പതാക ഉയർത്താതിരുന്ന രാജ്യസ്നേഹികളുടെ പാർട്ടി. രണ്ടായിരത്തി രണ്ട് വരെ മുഖ്യകേന്ദ്രമായ നാഗ്പൂർ ഹെഡ്ക്വാർട്ടേഴ്സിൽ ദേശീയ പതാക ഉയർത്തുന്ന പതിവേ ഇല്ലായിരുന്നു. പോയിന്റ് നമ്പർ സെവൻ, ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന അംഗീകരിക്കില്ല എന്ന് പരസ്യമായി പറഞ്ഞ പാർട്ടി. പോയിന്റ് നമ്പർ എട്ട്, ഭരണഘടനയെ ഒരിക്കലും സ്വീകരിച്ചിട്ടില്ലെന്നും മനുസ്മൃതി പ്രകാരമാണ് ഭരണ സംവിധാനം വേണമെന്ന് പ്രസംഗിക്കുന്നവരുടെ സംഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ആർ എസ് എസിന്റെ മൗത്ത് പീസായ ഓർഗനൈസറിൽ ഇങ്ങനെയാണ് എഴുതിയത്: To this day there is no mention of that unique constitutional development in ancient Bharat, Manu's law, which are universally acknowledged as the basic of our culture. But our constitutional makers have their own wisdom chosen to discard this and imitate Western system. Point number എട്ട്, ഡൽഹിയിലെ രാംലീല മൈതാനത്ത് ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ എഫിജീസ് കത്തിച്ചു കളഞ്ഞ അംബേദ്കറെ ആന്റി ഹിന്ദു എന്ന് വിളിച്ച പാർട്ടി. പോയിന്റ് നമ്പർ നയൻ, ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കറെ self centred, unpatriotic, power hungry, anti national എന്ന് വിളിച്ചവരുടെ പാർട്ടി. പോയിന്റ് നമ്പർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന് രൂപം നൽകിയപ്പോൾ ആ നീക്കത്തെ നിശിതമായി വിമർശിച്ചവരുടെ പാർട്ടി. പിൽക്കാലത്ത് മുസ്ലിങ്ങളിൽ നിന്നും ഹിന്ദുക്കളെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ച് എഴുതിയ നാസിസത്തോടും ഫാസിസത്തോടുമുള്ള അടുപ്പം പരസ്യമായി പ്രകടിപ്പിച്ചിരുന്ന, ജർമ്മനിയിലെ ജൂതന്മാർക്ക് തുല്യരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയ സവർക്കറുടെ പാർട്ടി. പോയിന്റ് നമ്പർ പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബർ ഒൻപതിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ഘട്ടം ആരംഭിച്ചിരുന്ന സമയത്ത് നാഗ്പൂർ ആസ്ഥാനമായി ചേർന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ചർച്ച നടത്തിയവരുടെ പാർട്ടി. ആ യോഗത്തിലെ ചർച്ചകൾ ചോദ്യോത്തര രൂപത്തിൽ എഴുതി ഒരു കുറിപ്പ് പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് മഹാത്മാഗാന്ധിയെ വധിച്ചതിന് ശേഷം ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് നടത്തിയ റെയ്ഡിൽ ഇത് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വർഷങ്ങളോളം ആ പോലീസ് റിപ്പോർട്ട് രേഖകളുടെ ഇടയിൽ മറഞ്ഞു കിടന്നു എന്നതും ചരിത്രമാണ്. ഇനി അവസാനമായി, ആരാണ് ആർ എസ് എസ്? ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ ഇവിടെ വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് മാപ്പും എഴുതി കൊടുത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്ത് ജയിലിൽ നിന്ന് മോചിതനായ നേതാവിന്റെ പാർട്ടി. ഈ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിലാണ് കോയിനും സ്റ്റാമ്പും ഒക്കെ ഇറക്കി അവരുടെ തന്നെ ചിത്രം അതിൽ പതിപ്പിക്കുക കൂടി ചെയ്യുന്നത്. ഇത് വൈറ്റ് വാഷ് അല്ലാതെ പിന്നെന്താണ്?
ഒരായുസ്കാലം മുഴുവൻ ഈ രാജ്യത്തിനു വേണ്ടി പോരാട്ടം നയിച്ച്, ഈ രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം സമരം ചെയ്ത്, സ്വാതന്ത്ര്യ സമരം ചെയ്ത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ആ മഹാത്മാവിൻ്റെ നെഞ്ചത്തേക്ക് വെടിയുതിർത്തവരെ നിങ്ങൾക്ക് മാപ്പില്ല. നിങ്ങൾ സ്റ്റാമ്പ് ഇറക്കിയാലും കോയിൻസ് ഇറക്കിയാലും നാണയം ഇറക്കിയാലും നോട്ടിറക്കിയാലും എന്തൊക്കെ ഇറക്കിയാലും നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ മതേതരത്വത്തിന് കത്തിവെച്ചവരാണ് നിങ്ങൾ എന്നുള്ളത് ഈ രാജ്യത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. കാക്കി ടൗസർ ഇടിപ്പിച്ച് മുളവടി കയ്യിൽ കൊടുത്ത് മുളവടി വീശി പരിശീലനം കൊടുക്കുന്ന പരിശീലനത്തിൽ അംഗമാവുന്നവർ മാത്രമേ നിങ്ങൾ പറയുന്നത് വിശ്വസിക്കൂ. ആ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന കാപ്പാലികരെ, വർഗീയവാദികളെ, ഭീകരവാദികളെ നിങ്ങൾക്ക് മാപ്പില്ല. നിങ്ങൾക്ക് നാണയമിറക്ക, സ്റ്റാമ്പ് ഇറക്ക, നോട്ടിറക്ക, ജനഹൃദയത്തിൽ നിങ്ങളുണ്ടായില്ല. ജനഹൃദയത്തിൽ നിങ്ങൾ രാഷ്ട്രവിരുദ്ധരാണ്. ജനഹൃദയത്തിൽ നിങ്ങൾ ഭീകരവാദികളാണ്, വർഗീയവാദികളാണ്, രാജ്യദ്രോഹികളാണ്. ആർ എസ് എസ് എന്ന സംഘടന രാജ്യദ്രോഹി മാത്രമാണ്. ഈ നരേന്ദ്രമോദി ഇത് പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നത് ഇനിയും അധികാരത്തിൽ തുടർന്ന് ലോകായ ലോകങ്ങൾ മുഴുവൻ ചുറ്റിക്കറങ്ങി ആർഭാട ജീവിതം നയിക്കാൻ വേണ്ടി മാത്രം പുകഴ്ത്തുപാട്ടുമായിട്ടാണ് നരേന്ദ്രമോദി നടക്കുന്നത് എന്നുള്ള സത്യം ജനങ്ങൾക്കറിയാം. നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളുണ്ട് ഇന്ത്യയിൽ. അതിൽ രണ്ട് രണ്ടര ശതമാനം മാത്രമേ ആർ എസ് എസ് ഉള്ളൂ. ഈ ആർ എസ് എസിന് പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്റ്റാമ്പും നാണയവും ഒക്കെ ഇറക്കുന്ന നരേന്ദ്രമോദി ഒന്ന് മനസ്സിലാക്കുക, ഈ രാജ്യസ്നേഹം, ആർ എസ് എസിൻ്റെ രാജ്യസ്നേഹം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കണ്ട. അതെന്താണെന്നുള്ളത് ഈ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്കറിയാം.